ജയ് ഹിന്ദ്. viramichasainikan YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട 29 ഫെബ്രുവരി 2024-ലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഫെബ്രുവരി മാസത്തെ pension സ്പർശിൽ മൈഗ്രേറ്റ് ആയവർക്ക് ഇന്ന് ലഭിച്ചു. എന്നാൽ ചിലർക്ക് പെൻഷനിൽ 2000 മുതൽ 3000 രൂപയുടെ കുറവ് വന്നിരിക്കുന്നു. ജനുവരി മാസത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഇന്ന് പബ്ലിഷ് ചെയ്തു. ഇതനുസരിച്ച് ജനുവരി മാസത്തെ DA DR-ൽ വർധനവ്. വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും വീട്ടുകരത്തിൽ നിന്നും ഇളവ് ലഭിക്കാൻ എത്രയും വേഗം അപേക്ഷകൾ നൽകുക. ഫെബ്രുവരി മാസത്തെ pension സ്പർശിൽ മൈഗ്രേറ്റ് ആയവർക്ക് ഇന്ന് ലഭിച്ചു തുടങ്ങി. 29 ഫെബ്രുവരി 2024-ന് രാത്രി 12 മണിക്കുള്ളിൽ എല്ലാവരുടെയും pension ക്രെഡിറ്റ് ആകുന്നതാണ്. എന്നാൽ ഇന്ന് pension ക്രെഡിറ്റ് ആയവരിൽ ചിലർക്ക് പെൻഷനിൽ 2000 മുതൽ 3000 രൂപയുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ഇൻകം ടാക്സ് PCDA cut ചെയ്തതുകൊണ്ടാണ് പെൻഷനിൽ കുറവ് സംഭവിച്ചത്. അടുത്ത മാസവും ഇവരുടെ പെൻഷനിൽ കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഇൻകം ടാക്സ് കട്ടായവരുടെ ആനുവൽ ഇൻകം ഇൻകം ടാക്സ് റേഞ്ചിൽ വരുന്നില്ല എങ്കിൽ ITR file ചെയ്യുമ്പോൾ നമ്മുടെ കട്ട് ചെയ്ത ഇൻകം ടാക്സ് റീഫണ്ട് ആകുന്നതാണ്. അതുപോലെ തന്നെ സ്പർശിൽ പാൻ നമ്പർ അപ്ഡേറ്റ് അല്ലാത്തവരുടെയും ഇൻകം ടാക്സ് കട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ജനുവരി മാസത്തെ AICPIയുടെ ഡാറ്റ 29 ഫെബ്രുവരി 2024-ന് പബ്ലിഷ് ചെയ്തു. ഇതനുസരിച്ച് ജനുവരി മാസത്തെ ഓൾ ഇന്ത്യ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിൽ 0.1 പോയിൻറ്റ്സിൻ്റെ വർധനവുണ്ടായി 138.9-ൽ എത്തിയിരിക്കുന്നു. ഇതനുസരിച്ച് ഡിസംബർ 2023-ലെ 50.28%-ൽ നിന്നും 50.84%ആയി DA DR-ൽ വർധനവ് ഉണ്ടായിരിക്കുന്നു. വീട്ടുകരത്തിൽ നിന്നും ഇളവ് ലഭിക്കാനായി കേരള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം അപേക്ഷകൾ എത്രയും വേഗം നൽകേണ്ടതാണ്. പുതുക്കിയ നിയമമനുസരിച്ച് ഇനി അപേക്ഷകൾ 5 വർഷത്തെ ഇടവേളകളിൽ നൽകിയാൽ മതിയാകും. അപേക്ഷയോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റും നൽകേണ്ടതുണ്ട്. എന്നാൽ ഇതിനായുള്ള അപേക്ഷയും ലൈഫ് സർട്ടിഫിക്കറ്റും സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും ഒരു ഏകീകൃത നിയമം വന്നിട്ടില്ല. പലരും പല രീതികളിലാണ് ആപ്ലിക്കേഷനും ലൈഫ് സർട്ടിഫിക്കറ്റും വാങ്ങുന്നത്. ആയതിനാൽ അവരവരുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിൽ തിരക്കിയതിന് ശേഷം ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് നൽകി അപേക്ഷകൾ നൽകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.